Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Muvattupuzha Government Vocational Higher Secondary സ്കൂളിലെ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കാർഷിക മേള സംഘടിപ്പിച്ചു. വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് NSS വിദ്യാർത്ഥികൾ കാർഷിക മേള നടത്തിയത്.
ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച വയനാടിന് കൈത്താങ്ങാകുവാനായാണ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കാർഷികമേള സംഘടിപ്പിച്ചത്. സംസ്ഥാന NSS യൂണിറ്റിന്റെ 180 വീടുകൾ നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയുടെ ഭാഗമായാണ് കാർഷിക ഉൽപ്പന്നങ്ങളായ ഏത്തക്കായ, കോവയ്ക്ക, പിണ്ടി, കുടപ്പൻ, മത്തങ്ങ, വിവിധ അച്ചാറുകൾ, പുകയില കഷായം, ചെടികൾ, വിത്തുകൾ, പപ്പടം, പാവയ്ക്ക, തൈര് തുടങ്ങിയ ജൈവ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടുത്തി സ്കൂളിൽ കാർഷികമേള സംഘടിപ്പിച്ചത്. muvattupuzha നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു കാർഷികമേള ഉദ്ഘാടനം ചെയ്തു.
NSS volunteers class goes on.
കിടപ്പാടം നഷ്ടപ്പെട്ട് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ 500-ഓളം കുടുംബങ്ങളാണ് വഴിയാധാരമായിരിക്കുന്നത്. അവരെ ഒന്ന് ഒരു കൈത്താങ്, അതായത് വയനാടിനൊരു കൈത്താങ്ങായിട്ട് NSSന്റെ ഒരു തീരുമാനമാണ് ഏകദേശം ഒരു 150-ഓളം വീടുകൾ നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളത്. അതിൻ്റെ ഒരു വിഹിതമായിട്ട് നമ്മുടെ ഈ സ്കൂളിൽ നിന്നും NSSലെ കുട്ടികൾ സമാഹരിച്ച കുറച്ച് ഭക്ഷ്യവസ്തുക്കൾ ഒരു കാർഷിക മേളയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് വിറ്റ് കിട്ടുന്ന പൈസയുടെ ലാഭവിഹിതം ഏകദേശം ഒരു 15,000-ത്തോളം രൂപയാണ് നമ്മളിൽ നിന്ന് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് കൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ അതൊരു വലിയൊരു പുണ്യപ്രവൃത്തിയായിട്ട് തന്നെ നമുക്ക് കരുതാം. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും ഈ ഒരുമിച്ചുള്ള ഈ ഒരു ഉദ്യമത്തിന് വളരെയധികം ഞാൻ അഭിനന്ദിക്കുകയാണ്. അപ്പൊ നമ്മൾ ഒരു കാര്യം നമുക്ക് മനസ്സിലായില്ലേ, നമ്മളെല്ലാവരും ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നിങ്ങളെല്ലാവരും സമാഹരിച്ച ഇത്രയും സാധനങ്ങൾ ഇത് വിറ്റിട്ട് ഇതിൽ നിന്ന് കിട്ടുന്ന ഈ തുക നമുക്ക് ഈ ഒരു നല്ല ഉദ്യമത്തിനായി ഉപയോഗിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ കാർഷിക മേള ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
വീടുകളിലെ കൃഷിയിടങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ സമാഹരിച്ച ഉൽപ്പന്നങ്ങളാണ് വിപണനത്തിനായി എത്തിച്ചത്. NSS programme officer Deepthi KR, assistant programme officer VR Vinod എന്നിവരാണ് നേതൃത്വം നൽകിയത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.